ഞാൻ വെറുതെ പറയുന്നതാണെങ്കിൽ അത് നിങ്ങൾ തെളിയിച്ചെന്നാൽ ഞാൻ ഈ സ്ഥാനം രാജിവെക്കാന്ന് ഞാൻ 2 വർഷം മുമ്പ് പറഞ്ഞതാ.
ഈ 9.5 കോടി നഷ്ടപ്പെട്ടത് ഇവിടുത്തെ താഴെക്കിടയിലുള്ള പ്രവർത്തകർ അറിഞ്ഞിട്ടുണ്ടോ?
അറിയാൻ സാധ്യതയില്ല, ഇവര് പറയില്ലല്ലോ.
അതാണ് ഈ
കമ്മീഷൻ കിട്ടാത്ത ഒരു പരിപാടി നമ്മളെ മുനിസിപ്പാലിറ്റി ചെയ്യില്ല.
PV Anvar സർക്കാരിനെ വലിച്ചത് നമുക്കറിയാലോ. ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉന്നതരായ ചിലരുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വലിച്ചു കീറി ചുമരിലൊട്ടിച്ചത് നമ്മൾ കണ്ടു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഭരണകക്ഷിയിലെ MLA ആണ് PV Anvar എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് ഇതുപോലെ തന്നെ ഒരു സമാനമായ സംഭവം Nilambur മുനിസിപ്പാലിറ്റിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. കുറെ വർഷങ്ങളായി കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അവരിൽ നിന്ന് ഭരണം അവിടുത്തെ ജനങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളൊക്കെ വാരിക്കോരി കൊടുത്ത് CPM-ന്റെ നേതൃത്വത്തിൽ ഭരണം പിടിച്ചെടുത്തു. അങ്ങനെ പിടിച്ചെടുത്ത ശേഷം എന്താണ് അവിടെ സംഭവിച്ചത്? PV Anvar സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതുപോലെ Nilambur മുനിസിപ്പാലിറ്റിയിലെ ഒരു കൗൺസിലർ, ഒരു വാർഡ് കൗൺസിലർ ശ്രീ ismail iranjikkal, അദ്ദേഹവും അവിടുത്തെ ഭരണ സംവിധാനത്തെ പ്രതിസന്ധിയിലാക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. കാരണം അവിടെ അഴിമതികൾ, അവരുടെ ധൂർത്തുകൾ, അത്തരം കാര്യങ്ങളൊക്കെ നടത്താൻ സമ്മതിക്കുന്നില്ല. തൽഫലമായി അവിടെ പല കാര്യങ്ങളും സംഭവിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചർച്ചകളും മറ്റ് സമ്മേളനങ്ങളും നടക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു വിഷയം കൂടി ചർച്ചയ്ക്ക്, ജനങ്ങളുടെ ചർച്ചയിലേക്ക് വരണം. അപ്പോഴാണ് നിലമ്പൂരിന്റെ വികസനം പൂർത്തിയാകുന്നത്. ജനതാദൾ എസിന്റെ ദേശീയ കൗൺസിൽ അംഗവും അതുപോലെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ഒപ്പം ഒരു മനുഷ്യാവകാശ പ്രവർത്തകനുമാണ്. സർവോപരി ജനങ്ങളുടെ ഇടയിലുള്ള ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനാണ്. സ്വാഗതം ചെയ്യാം ശ്രീ ഇസ്മായിൽ എരഞ്ഞിക്കലിനെ Different Angles ഈ പ്രോഗ്രാമിലേക്ക്. എന്തൊക്കെയുണ്ട് നിലമ്പൂരെ പുതിയ വിശേഷങ്ങൾ? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്. പിന്നെ പുതിയ വിശേഷങ്ങൾ,
പുതിയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്, പുതിയ ഭരണം പറഞ്ഞു വെച്ചാലേ ഇനിയിപ്പോ ഏകദേശം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് തന്നെ ഒരു വർഷം കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ.
തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലേ? പുതിയ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട് ഇനി.
അപ്പോ ഇപ്പം ഈ കഴിഞ്ഞ ബഡ്ജറ്റില് നമുക്ക് അനുവദിച്ച ഒരു ഏകദേശം 12 കോടി രൂപ നമ്മളെ പൊതുമരാമത്തിന് അനുവദിച്ചിരുന്നു.
Nilambur municipality.
Nilambur Municipality 12 കോടി ഉണ്ടായിരുന്നു. ഈ 12 കോടി ഇപ്പൊ നിങ്ങൾക്കറിയാം, Nilambur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ റോഡുകളും തകർന്ന് തരിപ്പടായി കിടക്കുകയാണ്.
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ചാടാണ്.
ചാട അപ്പൊ ഇങ്ങനെ തട്ടി തരകടായി കിടക്കാം, ഓരോ റോഡുകളും തകർന്ന് കിടക്കുക. ഈ 12 കോടി ഫണ്ട് ഉണ്ടായിട്ട് ഇത് ചെലവഴിക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ ഭരണാധികാരിക്ക്. ഭരണാധികാരി എന്ന് വെച്ചാൽ ഭരണത്തിൽ 33 കൗൺസിലറിൽ ഞാനൊരു പങ്കാളിയാണ് ഭരണത്തിൽ. പക്ഷെ ഇതിന് ഭരിക്കുന്നത് ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് ചെയർമാനും മറ്റുള്ളൊക്കെ ആണല്ലോ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെയാണ്.
അതെ അതെ അതെ,
12 കോടി രൂപ നമുക്ക് ഫണ്ട് കിട്ടിയതാണ് Nilambur municipality.
അതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്.
ഇത് അതിരിക്കല്ല, തിരിച്ചടക്കേണ്ടി വന്നു. 16% പണേ ചെലവഴിച്ചിട്ടുള്ളൂ. കൊടുക്കാനുള്ളതും ബില്ല് എഴുതി അടക്കം 21.5% ചെലവഴിച്ചിട്ടുള്ളൂ, മൊത്തം ചെലവഴിച്ചിട്ടുള്ളൂ. ബാക്കി പൈസ തിരിച്ചു പോകില്ലേ?
ഈ റോഡ് കുണ്ടായി കിടക്കുകയും ഇത് മുഴുവൻ അരപ്പായി കിടക്കുകയും. ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടപെടാന്ന് ഞാൻ വരുന്ന സമയത്ത് ഞാൻ കണ്ടതാ, ചാടി ചാടിയാണ് വരുന്നത്.
ഇവിടെ നിങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടോ?
മുഴുവൻ കുണ്ടാണ്, മുഴുവൻ കുണ്ട് ചാടാണ്, ഏതാണ്ട് ഒരടിയോളം കുഴിയുണ്ട്.
അത് ബസ് സ്റ്റാൻഡ് നമ്മൾ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് തന്നെയാണ്, മുനിസിപ്പാലിറ്റി റോഡ് തന്നെയാണ്. പറഞ്ഞു വന്നത് ഇതാണ് ഇവിടുത്തെ ഭരണം.
അപ്പോഴാണ് 12 കോടി തിരിച്ചു പോണത്, 9.5 കോടി തിരിച്ചു പോണത്.
9.5 കോടി തിരിച്ച് 9.5 കോടി 12 കോടി നമ്മൾക്ക് ഫണ്ട് കിട്ടി. ആ ഫണ്ട് ചെലവഴിച്ചാൽ മാത്രമേ അടുത്ത വർഷത്തിൽ കൂടുതൽ ഫണ്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോ എന്താ ആകാൻ പോകുന്നറിയോ?
അടുത്ത വർഷം ഇതിന്റെ പകുതി ഫണ്ടേ കിട്ടൂ.
ഇത് കമ്മിയായി കിട്ടും. അവിടെ പ്രശ്നം. അപ്പൊ ഇത് ഇവിടുത്തെ വികസനം കംപ്ലീറ്റ് താഴോട്ടാ പോകുന്നത്. ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ട ഉപകാരപ്രദമായ കാര്യങ്ങളാ. തോട് കെട്ടാന്, ഇടവഴികളും അങ്ങോട്ട് വരുന്ന 4 അടി 5 അടിയുള്ള ഇടവഴികൾ കോൺക്രീറ്റ് ചെയ്യാന്, സ്റ്റെപ്പുകൾ ഉണ്ടാക്കാൻ, മണ്ണലിപ്പ് തടയുന്നിടത്ത് അത് കെട്ടി നിർത്താന്, അതുപോലെ ടാറിങ് ചെയ്യാന്, സ്റ്റെപ്പ് ഉണ്ടാക്കാൻ, ഇങ്ങനെ പൊതുമരാമത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട എല്ലാ പദ്ധതികളും ചെയ്യാനാണ് 12 കോടി കൊടുത്തത്. ആ 12 കോടി ചെലവഴിച്ചത് ഈ 16%, കഴിഞ്ഞ ബില്ലുകളടക്കം വരുന്ന 21.5%, ഇനി 22 ആയിക്കോട്ടെ, നമ്മളൊരു എക്സാമ്പിൾ 23 ആയാലും ശരി, ചെലവഴിച്ചിട്ടില്ല.
നാലിലൊന്ന് പോലും ചെലവഴിച്ചില്ല.
ഇതിന്റെ ഉത്തരവാദിത്തം ആരോട് പറയാ? ഇത് ജനങ്ങൾക്ക് ചെയ്യേണ്ട ഉപകാരം ചെയ്യേണ്ട ഫണ്ടല്ലേ, അത് തിരിച്ചു പോകല്ലേ? ഇവരെന്ത് ഭരണാധികാരികളാ?
പൊതുവെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിന്റെ ആ ഒരു ഭരണ സംവിധാനമല്ല സംസ്ഥാന ഭരണ സമിതിൻ്റെത് എന്നുള്ളത്.
അതെ, ഇത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമാണ് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ഗ്രാമങ്ങളിൽ മത്സരിക്കുന്നത്.
ഇത് രണ്ടും ഒന്നാണ്. അതെ അതെ,
അത് ജനങ്ങൾക്ക് നേരിട്ട് കിട്ടാനാ ആനുകൂല്യങ്ങളും വികസനങ്ങളും. അതിന് കൊടുത്ത 12 കോടിയില് ചെലവാക്കാൻ പറ്റാത്ത ഭരണസമിതി എന്തുകൊണ്ട് ചെലവാക്കാൻ പറ്റാത്തത്? അവിടെ ചോദ്യം നിങ്ങൾ ചോദിക്കണം. അവിടെ ചോദ്യം എന്താ വെച്ചാൽ ഇവർ ചെലവാക്കുമായിരുന്നു. എങ്ങനെ? ഏജൻസിക്ക് കൊടുക്കുകയോ ഈ ടെൻഡറില്ലാത്ത സാധാ ടെൻഡർ ചെയ്യാൻ ഇവർ ചെലവാക്കും. എന്തറിയോ, സാധാ ടെൻഡർ ആകുമ്പോൾ കമ്മീഷൻ കിട്ടും, ഈ ടെൻഡറിൽ കമ്മീഷൻ കിട്ടത്തില്ല. ആ കമ്മീഷൻ കിട്ടാത്ത ഒരു പരിപാടി നമ്മളെ മുനിസിപ്പാലിറ്റി ചെയ്യില്ല.
അതാണ് ഈ
അതായത് ഇവിടെ ഫസ്റ്റ് 2021 ഈ കാലഘട്ടം ഫസ്റ്റ് മുനിസിപ്പാലിറ്റി ഭരണത്തിൽ വന്നിട്ട് 4 മാസം അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞപ്പം ടെൻഡർ ചെയ്ത് എങ്ങനെയാ അറിയോ? പഴയ മുൻ ഭരണസമിതിയിലെ ചില ആളുകൾ ചെയ്ത അതേമാതിരി തന്നെ ഈ ടെൻഡർ അല്ലാതെ ടെൻഡർ ചെയ്തു. 84 ആളുകൾ ഫോം മേടിച്ചു, ഷെഡ്യൂൾ ടെൻഡർ ഫോം മേടിച്ചു.
അതെ വാങ്ങി.
6 ആളുകളോ 7 ആളുകളോ കോട്ട് ചെയ്തു. ബാക്കിയുള്ള ആളോടെ പോയി. ഫസ്റ്റ് ചെയ്ത പണി ഭരണം കിട്ടി 4 മാസമായിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതിനെ എതിർത്തു, ഈ ടെൻഡർ ഇവിടെ നടക്കൂല. അതായത് അഡ്ജസ്റ്റ്മെന്റ് ടെൻഡർ, നേരത്തെ പോലെ ഗവൺമെന്റ് ഏജൻസി അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞ മാതിരി തന്നെ അഡ്ജസ്റ്റ്മെന്റ് ടെൻഡർ പറ്റൂല, ഈ ടെൻഡർ ആക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അങ്ങനെ ഭയങ്കര പ്രശ്നമായി. LDF വിളിച്ചു, LDF കമ്മിറ്റിയിൽ ഞാൻ ഉന്നയിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അഴിമതിക്കെതിരാണ് ഇവിടെ മത്സരിച്ച് വന്നത്, ഈ മുന്നണി സംവിധാനം അഴിമതിക്കെതിരെ, അതുകൊണ്ട് ഈ ടെൻഡർ ആക്കണം,
അതെ, നമ്മൾ പറഞ്ഞതും അതാണ്, ജനങ്ങൾ കൊടുത്തിട്ടുള്ള വാഗ്ദാനവും അതാണ്.
വാഗ്ദാനം തന്നെയാണ്. അതുകൊണ്ട് ഈ ടെൻഡർ, ഈ ഇപ്പോൾ നടന്ന ടെൻഡർ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഈ ടെൻഡർ ആക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ചെയർമാൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതിന് സമ്മതിക്കാതെ ഒന്നും ഭയങ്കര പ്രശ്നമായി. LDFിലെ ഭൂരിപക്ഷം അത് അപ്പൊ എന്റെ കൂടെ നിന്നു. അവസാനം ടെൻഡർ ക്യാൻസൽ ചെയ്തു.
അതിന്റെ എല്ലാ സാധനം എന്റെ കയ്യിലുണ്ട്. അതായത് എല്ലാം ഞാൻ എല്ലാം എടുത്തു വെക്കുന്ന ആളെന്താ, നാളെ നമ്മൾ പറയുമ്പോൾ തെളിവുകൾ വേണമല്ലോ.
അതെ അതെ അതെ.
റീടെൻഡർ ചെയ്തപ്പം ആ ഒരൊറ്റ റീടെൻഡറിൽ തന്നെ 24, 25.5 ലക്ഷം റുപ്യ ലാഭം കിട്ടിയാർക്ക്? മുനിസിപ്പാലിറ്റിക്ക്. ഈ ടെൻഡർ ആകുമ്പോൾ എന്തറിയോ, ബിലോയിൽ വർക്ക് എടുത്തു. ഈ ടെൻഡറിന് എവിടുന്ന് പോസ്റ്റ് ചെയ്യുക.
അതെ അതെ അതെ.
മറ്റേത് ഇവിടെയുള്ള കുറച്ച് ആളുകൾ ടെൻഡറിൽ പങ്കെടുക്കുകയും അത് അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ച് മറ്റുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
ഇവരുമായി ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തി.
അപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ ടെൻഡറായി, ഫുൾ ടെൻഡർ. അന്ന് ചെയ്ത ആ ടെൻഡറിൽ തന്നെ 24.5 ലക്ഷം റുപ്യ ആർക്ക് ലാഭം കിട്ടി? മുനിസിപ്പാലിറ്റി കിട്ടി.
കിട്ടി.
ആ ഒരു വർഷത്തിൽ ടെൻഡർ ചെയ്ത വർക്കിൽ ഏകദേശം ഞാൻ കണക്കാക്കുമ്പം ഒരു 35 ലക്ഷം റുപ്യോളം മുനിസിപ്പാലിറ്റിക്ക്
അധികമായിട്ട് മുനിസിപ്പാലിറ്റിക്ക് റവന്യൂ കിട്ടി.
വരുമാനം കിട്ടി.
നഷ്ടപ്പെടുന്ന പൈസ തിരിച്ചു കിട്ടി.
അതുകൊണ്ടാണ് ഈ 12 കോടി രൂപ ഇവിടെ നിന്നിട്ട് ചെലവഴിക്കാൻ പറ്റുക. എന്താ വെച്ചാൽ ഈ ടെൻഡർ നടത്തിയ ആർക്കൊന്നും കിട്ടൂല. മറ്റത് അഡ്ജസ്റ്റ്മെന്റ് ടെൻഡർ ആകുമ്പോ എന്ത് ചെയ്യും?
കിട്ടും, തടയും തടയും.
കമ്മീഷൻ കിട്ടും. അപ്പൊ കമ്മീഷൻ കിട്ടാത്ത ഒരു പദ്ധതികളും മുനിസിപ്പാലിറ്റി നടപ്പാക്കൂല.
ഇത് ജനം അറിയണം.
ഇത് ജനം അറിയണം. അതേ പറഞ്ഞത്. ഇപ്പൊ ഈ ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ല.
ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ റോഡ് ടാർ ചെയ്യാതെ കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ആ കുളം അങ്ങനെ ആയത്? എന്തുകൊണ്ടാണ് ഈ സ്കൂൾ ഇങ്ങനെ കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ഓട്ടിസം പാർക്ക് ഇങ്ങനെ കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വേസ്റ്റ് ഇതിങ്ങനെ കിടക്കുന്നത്?
അതിന് മാലിന്യം വരാത്ത, വേസ്റ്റ് ഇല്ലാത്തത്, ഇതൊക്കെ ജനം അറിയണ്ടേ?
അപ്പൊ ഇത് ഈ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ജനം അറിയണം.
അറിയണം.
തീർച്ചയായിട്ടും അറിയണം.
അതെ. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ അതിനുള്ളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയും വിവരാവകാശം ചോദിച്ചും എന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടും വിജിലൻസ് അന്വേഷണം വെച്ചൊക്കെ നടത്തുന്നതാ. 12 കോടി ചെലവഴിക്കാൻ സാധാ ടെൻഡർ ആണെങ്കിൽ എന്നോ ചെലവായിട്ടുണ്ട്. എന്താ വെച്ചാൽ അവർക്കുള്ള ബിനാമികളായ കോൺട്രാക്ടർമാരുണ്ട്. വർക്ക് അതിനനുസരിച്ച് എസ്റ്റിമേറ്റ് ഇട്ടുങ്ങാണ്ട് അവിടെ കൊടുക്കും. ഇത് ഈ ടെൻഡർ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് ഒരു റോളും ഇല്ല, 10 പൈസ കിട്ടൂല.
അതെ അതെ അതെ
എന്നാ അവർ മറ്റുള്ള പദ്ധതി പെട്ടെന്ന് നടത്തുന്നുണ്ട്. ഇപ്പൊ ഏതെങ്കിലും കടക്കാരോട് ചോദിച്ചോ, നീ ഇവിടെ CCTV വെച്ചോ, അതിന്റെ സ്പെഷ്യലിറ്റി സൗകര്യത്തിൽ വെക്കണം എന്ന് ആരെങ്കിലും സ്പോൺസർഷിപ്പ് ചോദിച്ചോ? സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിൽ കൊടുക്കും. മഞ്ചേരി അതാ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ 50 ലക്ഷം അതും ലാഭല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു ഇവിടുത്തെ മെയിൻ വ്യവസായികളും ബിസിനസ്സുകാരും നിങ്ങൾ അവിടെ ക്യാമറ വെക്കണം എന്ന് പറഞ്ഞാൽ വെച്ചു തരും. അങ്ങനത്തെ ആളുകളൊന്നല്ല ഇവിടെ ജനങ്ങള്. അപ്പൊ എന്താ ഇവർക്ക് ആവശ്യം? അതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റണം. അപ്പൊ കമ്മീഷൻ നടപ്പാക്കുന്ന പദ്ധതികൾ നടപ്പാക്കുകയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ കമ്മീഷൻ ഇല്ലെങ്കിൽ നടപ്പാക്കാതിരിക്കുകയും ചെയ്യുക. അതായത് ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ CPM എന്ന രാഷ്ട്രീയ പാർട്ടി നല്ല പേരുള്ള പാർട്ടിയൊക്കെ തന്നെ. ഞാൻ മനസ്സിലാക്കത്തോട്ടും CPM-ന്റെ നേതൃത്വം തന്നെ ഈ മാട്ടുമ്മൽ സലീമിന് വഴങ്ങിക്കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടും. സാധാരണ എന്ന് പറഞ്ഞാല് പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിന്റെ കൺട്രോളിലാണ് കംപ്ലീറ്റ് ചെയ്യുക. പാർട്ടി ഒരു പദ്ധതി കൊണ്ടുവന്നെ പാർട്ടി അറിയും, LDF അറിയും. ഇവിടെ പാർട്ടിയിൽ LDF ഇല്ല. ഇത് ഇവിടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി അവർക്ക് എന്താണോ പദ്ധതിയിൽ കൂടെ 10 റുപ്യ ഉണ്ടാക്കാൻ പറ്റുന്നത് ആ പദ്ധതി നടപ്പാക്കുക.
ഇവിടെ കുറച്ച് പേര് മാത്രമാണ്,
അപ്പൊ ചേമ്പ് കൃഷി
ബാക്കിയുള്ളത് നടപ്പിലാക്കുകയില്ല, ജനങ്ങൾക്കും വേണ്ട ഒന്നുമില്ല, എങ്ങനെ കിടന്നാലും.
ജനങ്ങൾ വേണ്ട. അതിന്റെ ഉദാഹരണമല്ലേ 12 കോടിന്ന് 9.5 കോടി പോവല്ലേ? അപ്പൊ അവർക്ക് ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയുള്ളത്? ഒരു പ്രതിബദ്ധതയില്ല. അവർക്ക് എന്തെങ്കിലും ലാസ്റ്റ് പുഷായി കാണിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത്രയും പദ്ധതികൾ വെച്ച് ഏതെങ്കിലും പദ്ധതി കൊടുന്നോ? ഓട്ടിസം പാർക്ക് കൊടുന്നോ? മാലിന്യ പ്ലാന്റ് കൊടുന്നോ?
ബസ് സ്റ്റാൻഡ് ഓർഡർ ഇത്രയും കൊടുത്തു. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഒന്നും വന്നില്ല, ഒരു സംഭവം നടത്തിയിട്ടില്ല.
ആ ഭവന സമുച്ചയം വന്നില്ല,
ഇപ്പം ഈ കഴിഞ്ഞ ഫണ്ട് ഈ 12 കോടി 9.5 കോടി നഷ്ടപ്പെടാൻ പോയി. ഈ 9.5 കോടി മാത്രമല്ല നഷ്ടപ്പെടുന്നത്, അടുത്ത ബഡ്ജറ്റ് വരുമ്പം 4 കോടിയും കൂടി പിന്നെ നഷ്ടപ്പെടുക, കുറയും.
കുറയും.
അത് ഈ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളല്ലേ,
അതെ അതെ. അതൊരു പക്ഷേ അന്ന് ഈ 12 കോടി അത് മര്യാദയ്ക്ക് 12 കോടി മര്യാദയ്ക്ക് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് 14 16 ആയി കിട്ടിയ.
അത് 16 കിട്ടിയിരുന്നു. അപ്പം ഇത് ജനങ്ങളിലേക്ക് എത്തണം. ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. ജനങ്ങൾ കാണുന്ന ഒരു പിന്നെ ഫ്രീ ആയിട്ട് ഒരു കട്ടിലിട്ടും
ഇവിടെ ജനങ്ങൾ വിചാരിക്കുന്നത് ഒരു കൗൺസിലറെ തെരഞ്ഞെടുത്തു, അവർ നമുക്കൊന്നും തരുന്നില്ല എന്നാണ്, ഒന്നും ചെയ്തു തരുന്നില്ല എന്നാണ്. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ചില കഥകളുണ്ട്.
ഇങ്ങനെ കഥയുണ്ട്. ഇപ്പൊ ഞാൻ ഈ അധികാരത്തിൽ നമ്മളെ മുന്നണി സമിതി അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങള് ഓരോ വാർഡുകളിലും നിർദ്ധരായ കുടുംബങ്ങൾ, അത് വീട് തകർന്ന് തരിപ്പടമായി വളരെ ശോചനീയാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം നൽകി ഞങ്ങൾ ഫണ്ട്, ഇവര് മുൻ ഭരണസമിതി ഫണ്ട് വെച്ചിരുന്നു. 35,000 രൂപ റിപ്പയറിംഗ് ഫണ്ട് പറഞ്ഞിട്ട്. അത് നല്ലൊരു കാര്യമാണ്. അതായത് മഴ അടുക്കുമ്പോൾ ഓടിളക്കി മേയാനോ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാനോ ചോർച്ച ഇല്ലാതാക്കാനോ മര്യാദക്ക് അവനവന്റെ മക്കളുമായി ജീവിക്കാൻ ഒരു സംവിധാനമാണ് 35,000 രൂപ എടുത്തിരുന്നു. കഴിഞ്ഞ ഭരണസമിതി ഉണ്ടാക്കിയ സംവിധാനം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വരുന്ന സമയത്ത് ആ പദ്ധതി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം ആ പദ്ധതി എടുത്തു കളഞ്ഞു.
അങ്ങനെ സംഭവില്ല,
ഇല്ല, ഞാൻ അത് ആവശ്യപ്പെട്ടിരുന്നു. 35 ആക്കണം, 50 ആക്കണം, 50,000 കൊടുക്കണം. ഒരു വാർഡുകളിൽ ഏറി പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കണക്കൂട്ടിയാൽ അത്രയും നിർദ്ധരായ ആളുകൾ ഒന്നോ രണ്ടോ ഒരു വാർഡിൽ ഉണ്ടാവുള്ളൂ, അതിന് മുകളിൽ ഉണ്ടാവില്ല.
അതിൽ കൂടുതലാണ്.
അപ്പം അവർക്കൊരു 50,000 കൊടുത്താൽ അവരുടെ വീട് റിപ്പയർ നല്ല സുഖപൂർവമായ രീതിയിൽ കൊണ്ടുവരാൻ 50,000 കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ആ രീതിയിൽ ഞാൻ 50,000 വർദ്ധിപ്പിക്കണം. ഇപ്പോൾ എന്റെ മിനിസ്റ്ററിൽ നോക്കിയാൽ അവിടെ കാണാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, മിനിസ്റ്ററിലുണ്ടാവും ഞാൻ പറഞ്ഞ ആവശ്യങ്ങൾ. പക്ഷെ ഞാനത് പറഞ്ഞും ചെയ്ത് അതിന് മുമ്പ് ഇതുപോലൊക്കെ നിർത്തുകയും ചെയ്ത്. അപ്പൊ എന്താ പറയുക, അത് ജനങ്ങൾക്ക് ഇൻഡിവിജ്വലായി കിട്ടുന്ന ആനുകൂല്യം 500 രൂപ കിട്ടൂല. അപ്പൊ അത് വേണ്ട. മനസ്സിലാകുന്നുണ്ടോ? നേരെ മറിച്ച് കുറ്റിക്കുരുമുളകോ അല്ലെങ്കിൽ വാഴത്തയ്യോ അല്ലെങ്കിൽ വിത്തോ ആണെങ്കിൽ എന്താ ചെലവ് കൊടുക്കും, 50 കമ്മീഷൻ ഉണ്ട്. ഞാനൊരു കുറ്റിക്കുരുമുളകിന്റെ തലത്തിൽ വിജിലൻസ് അന്വേഷണം വെച്ചത് കുറ്റിക്കുരുമുളകിൽ ഞാൻ വിവരാവകാശം ചോദിച്ചെന്നെ രണ്ട് ഉത്തര എത്ര രൂപക്കാ മേടിച്ചു വെച്ചപ്പം ഒരു രണ്ട് ഉത്തരം എടുത്തു, ഒന്ന് 80 രൂപക്ക്, ഒന്ന് 100 രൂപക്ക്.
രണ്ടു തരം അല്ലേ? അതാ ശരി.
അതാണ് അതിന്റെ വിജിലൻസ് നല്ല അന്വേഷണം നടന്നുകൊണ്ട് രണ്ടുത്തരം. ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മളെ ഒരു സുഹൃത്തിന്റെ തോട്ടത്തിൽ നിന്ന് പറഞ്ഞ വള്ളി എടുത്ത് ഒരു വമ്പാടിലാക്ക് കോണ്ടാക്ട് കൊടുത്തു. അങ്ങേര് ഒരു കവർ വെച്ച് 22 രൂപക്ക് നിറച്ചു കൊടുത്ത തൈയാണ് ഇവിടെ 100 രൂപ ബില്ലിട്ടത്. മനസ്സിലാക്കുക. അപ്പം അങ്ങനത്തെ പദ്ധതികൾ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. വിത്ത് കൊടുക്കുക. വിത്ത് ചിലപ്പം 8 ലക്ഷത്തിനും 10 ലക്ഷത്തിനൊക്കെ വിത്ത്, 10 ലക്ഷം 10 ലക്ഷം ഉണ്ടെങ്കിൽ ഒരു കൊല്ലം എല്ലാവർക്കും പച്ചക്കറി വെറുതെ കൊടുക്കാം, വിത്തിന്റെ ആവശ്യമില്ല.
അതെ അതെ.
ഇതൊക്കെയാണ് ഇവിടുത്തെ വികസനം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് ചോദ്യം ചെയ്യപ്പെടാനോ ഇതിനെക്കുറിച്ച് ചോദിക്കാനോ ഇവിടുത്തെ പാർട്ടി പവർഫുൾ പാർട്ടിയാണ് CPM. എന്തുകൊണ്ട് CPM ചോദ്യം ചെയ്യുന്നില്ല?
ഇപ്പൊ പിന്നെ ഇവിടുത്തെ ശരിക്കും അണികൾ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള അണികൾ ഇവിടെ ഉള്ള ഒരു ദേശമാണ് ഈ Nilambur എന്ന് പറയുന്നത്.
അതെ,
മോശക്കാരല്ല പ്രവർത്തകര്.
ഞാൻ പറഞ്ഞ ഇവിടുത്തെ പ്രവർത്തകര് നല്ല ആത്മാർത്ഥ പ്രവർത്തകരും സഹാക്കളൊക്കെ നല്ല
Nilambur Nilambur CPM പ്രവർത്തകർ എന്ന് പറയുന്നത് എനിക്കറിയാവുന്നിടത്തോളം മോശക്കാരല്ല. പക്ഷെ അവർ ചോദിക്കേണ്ടതാണ് നേതൃത്വത്തോട്.
അതെ, നേതൃത്വത്തോട് ചോദ്യം ചെയ്യുന്നില്ല. നേതൃത്വം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, 3 ഏരിയ കമ്മിറ്റി മെമ്പറുള്ള ഒരു ഭരണസമിതിയിൽ ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കന്മാരും ചോദ്യം ചെയ്യണം.
തീർച്ചയായിട്ടും.
ഏരിയ സെക്രട്ടറി അടക്കം ചോദ്യം ചെയ്യണം. ഏരിയ സെക്രട്ടറി ചോദ്യം ചെയ്യുന്നില്ല, ലോക്കൽ സെക്രട്ടറി ചോദ്യം ചെയ്യുന്നില്ല.
ഈ 9.5 കോടി നഷ്ടപ്പെട്ടത് ഇവിടുത്തെ താഴെക്കിടയിലുള്ള പ്രവർത്തകർ അറിഞ്ഞിട്ടുണ്ടോ?
അറിയാൻ സാധ്യതയില്ല, ഇവര് പറയില്ലല്ലോ.
ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോഴായിരിക്കും അവർ അറിയുന്നത്.
ഇതറിയുന്നത് 9.5 കോടി നഷ്ടപ്പെട്ടു, ഇനി 4-4.5 കോടി ഇനിയും നഷ്ടപ്പെടാൻ പോവുക, പദ്ധതി നടപ്പാക്കാതെ. അപ്പൊ നടപ്പാക്കാത്തത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു.
തീർച്ചയായിട്ടും മനസ്സിലായി.
ഇവരെന്തെല്ലാം നടപ്പാക്കണമെന്ന് നിങ്ങൾ വിശദീകരിച്ചു തന്നു. ഞാൻ ആരോപണം ഉന്നയിച്ച എന്താ പറയാൻ പോകുന്നത് ഞാൻ വിശദീകരിച്ചു തന്നു. അവൻ എന്തേലും പറയട്ടെ, ഓൻ ആരോ മൈൻഡ് ചെയ്യുക, ആരോ നോക്കണം, ആ രീതിയിലല്ല. ഞാൻ ഈ പദ്ധതികളെ കുറിച്ച് വിശകലനം ചെയ്ത് പരാതിയെക്കുറിച്ചും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവരെ മുന്നിൽ കുളിച്ചു ഇരിക്കാൻ പറഞ്ഞു. ജനസദസ്സിൽ ഞാൻ ഇപ്പോഴും പറയുന്ന, ജനങ്ങളുടെ മുമ്പിൽ ഇരിക്കി, ചാനലുകാരുടെ മുമ്പിൽ ഇരിക്കൂ. ഞാൻ ചോദിക്കുന്ന പരാതിയിൽ കഴമ്പില്ലെങ്കിൽ, അടിസ്ഥാനമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ, ഞാൻ വെറുതെ പറയുന്നതാണെങ്കിൽ അത് നിങ്ങൾ തെളിയിച്ചെന്നാൽ ഞാൻ ഈ സ്ഥാനം രാജിവെക്കാന്ന് ഞാൻ 2 വർഷം മുമ്പ് പറഞ്ഞതാ. മുനിസിപ്പൽ കൗൺസിൽ സ്ഥാനം രാജിവെക്കാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇന്നലെയും പറഞ്ഞു, പൊതുരംഗം കൊണ്ട് ജീവിക്കല്ല. ഞാൻ നേരത്തെയും പറഞ്ഞു, നമ്മൾ സ്വന്തം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു കൗൺസിലറോട് ഒരാളോട് ചോദിച്ച, കൗൺസിലറോ മെമ്പറോട് ചോദിച്ചാൽ നിന്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഓന്റെ ജോലി ഞാൻ കൗൺസിലറാണ് മെമ്പറാണെന്ന് പറയും. ഞാനേ പറയില്ല, എന്റെ ജോലി കൗൺസിലറാണ്, ഞാൻ എന്റെ ബിസിനസ് ആയിട്ട് ഞാൻ പോകുന്നതാണ്. ഇവിടെ രാവിലെ മുതൽ പെട്ടിക്കടമാതിരി വരുന്നവനെ ഒന്ന് പ്രൊജക്ട് ഉണ്ടാക്കി എങ്ങനെ ജനങ്ങളെ പൈസ കൊള്ളടിക്കാന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കണം മുനിസിപ്പാലിറ്റി. ഇത് ചോദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ശക്തമായ പാർട്ടിയായ CPM
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രവർത്തകരാണ്. അവരെ കരുത്തും അവരെ പ്രവർത്തനം അവരെ കൊണ്ടാണ് നമ്മൾ ഭരണത്തിൽ ഞാനടക്കം ഈ സംസാരിക്കുന്നത്, കൗൺസിലറായത്.
ഇവിടുത്തെ സാധാരണക്കാരായ സഖാക്കൾ, CPM പ്രവർത്തകർ, അവരുടെ വോട്ടും താങ്കൾ വാങ്ങിയിട്ടുണ്ടല്ലോ.
അതെ, അവരെ പ്രവർത്തനം കൊണ്ടാണ് ഞാൻ ഇവിടെ കൗൺസിലറായത്.
അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കേണ്ട ഉത്തരവാദിത്തം താങ്കളുണ്ടല്ലോ. താങ്കളത് സംസാരിക്കുന്നുണ്ട്, അത് പ്രവർത്തകരിലേക്ക് എത്തും. പ്രവർത്തകരും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് തന്നെ അവരുടെ നേതൃത്വത്തോട് ചോദിക്കും, എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്, ഏത് വിധത്തിലാണ് നഷ്ടപ്പെട്ടത് എന്നവർ ചോദ്യം ചെയ്യും. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഴിഞ്ഞ പ്രകടന പത്രിക അതെടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം നേതൃത്വത്തെ ചോദ്യം ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നിലമ്പൂരിന്റെ വികസനം അത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന 23-ാം വാർഡിന്റെ കൗൺസിൽ ശ്രീ ismail iranjikkal, അദ്ദേഹം ഇത്രയും നേരം സംസാരിച്ചത് കേട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോളിളക്കം സൃഷ്ടിക്കാവുന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണവുമുണ്ട്. കാരണം നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് ആ പ്രദേശത്തെ വികസനം ജനങ്ങൾ കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ജനങ്ങൾക്ക് അത്തരത്തിൽ വികസനം കിട്ടാതെ വരുമ്പോൾ തങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്തു തരുന്നില്ല, അല്ലെങ്കിൽ തങ്ങളുടെ കൗൺസിലർ ചെയ്തു തരുന്നില്ല എന്നാണ് നമ്മൾ പരാതി പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ എവിടെയാണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയുന്നില്ല. അതാണ് ഇസ്മായിൽ സാഹിബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏതായാലും അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയും ഒരു വർഷം നമുക്ക് ഏകദേശം സമയമുണ്ട്. അതിനു മുമ്പ് നമ്മുടെ നേതൃത്വത്തിൽ നമ്മൾ സംസാരിക്കുക.
അതിന് പരിഹാരം കാണാൻ നമ്മൾ തന്നെ ശ്രമിക്കുക. ഓർക്കുക, നമുക്ക് നമ്മൾ മാത്രമാണുള്ളത്.
ഓക്കെ.